അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം പ്രമാണിച്ച് ഈ ഒരു നൂറ്റാണ്ട് കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നായകത്വം വഹിച്ച മഹത്തുക്കളിൽ പ്രധാനപ്പെട്ട നൂറ് മഹാന്മാരെ പരിചയപ്പെടുത്തുന്ന ഒരു പുതിയ എപ്പിസോഡ് NASIRUSSUNNA ഇവിടെ സമാരംഭം കുറിക്കുകയാണ്. അതിൽ ഒന്നാമതായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മുസ്ലിം കൈരളിക്ക് സമ്മാനിച്ച സയ്യിദ് അബ്ദുറഹ്മാൻ വരക്കൽ ബാഅലവി തങ്ങളുപ്പാപ്പയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
വരക്കൽ മുല്ലക്കോയ തങ്ങൾ വിസ്മയലോകം, ഹളർ മൗത്തിൻ പൊരുൾ നിറഞ്ഞ മഹിത ചെമ്പകം. വരക്കൽ മുല്ലക്കോയ തങ്ങൾ വിസ്മയലോകം, ഹളർ മൗത്തിൻ പൊരുൾ നിറഞ്ഞ മഹിത ചെമ്പകം.
കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിലുള്ള മുസ്ലിം ഉമ്മത്തിന് ആദർശപരമായി നേതൃത്വം വഹിക്കുകയും ബിദഈകളുടെയും കള്ളത്വരീഖത്തുകാരുടെയും പിടിയിൽ നിന്ന് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിൻ്റെ ഈമാനിനെ സംരക്ഷിക്കുന്നതിൽ നെടുനായകത്വം വഹിച്ച മഹാപണ്ഡിതന്മാരെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു സീരീസ് എല്ലാവരും പരമാവധി കേൾക്കുകയും മറ്റുള്ള ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി അപേക്ഷിക്കുകയാണ്. വരക്കൽ ബാഅലവി തങ്ങളെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. സയ്യിദ് ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഥമ പ്രസിഡന്റ്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, കെ മുഹമ്മദ് അബ്ദുൽ ബാരി മുസ്ലിയാർ, വാളക്കുളം അബ്ദുൽ ബാരി തങ്ങൾ, അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഫൾഫരി, കെ പി മുഹമ്മദ് മീറാൻ മുസ്ലിയാർ എന്നിവരായിരുന്നു ആ കാലഘട്ടത്തിൽ സമസ്തയുടെ വൈസ് പ്രസിഡന്റുമാർ. കോഴിക്കോട് പള്ളി വീട്ടിൽ മുഹമ്മദ് മുസ്ലിയാർ അഥവാ പി വി മുഹമ്മദ് മുസ്ലിയാർ ജനറൽ സെക്രട്ടറിയും വലിയ കൂനേങ്ങൽ മുഹമ്മദ് മൗലവി സെക്രട്ടറിയുമായി കൊണ്ടാണ് സമസ്തയുടെ പ്രഥമ കമ്മിറ്റി നിലവിൽ വരുന്നത്. നാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യമനിൽ നിന്ന് കോഴിക്കോട് എത്തി പുതിയങ്ങാടിയിൽ താമസമാക്കിയ സയ്യിദ് അലി ഹാമിദ് ബാഅലവി എന്ന മഹാന്റെ ആറാം തലമുറയിലാണ് സയ്യിദ് ബാഅലവി വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ജനിക്കുന്നത്. സയ്യിദ് അലി ഹാമിദ് ബാഅലവി, സയ്യിദ് അലി ബാഅലവി, സയ്യിദ് ഹസൻ, സയ്യിദ് അഹ്മദ് ബാഅലവി, സയ്യിദ് ഹസൻ ബാഅലവി, സയ്യിദ് അഹ്മദ് ബാഅലവി എന്ന വലിയ കോയത്തങ്ങൾ, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ എന്നീ പ്രകാരമാണ് തങ്ങളുടെ പിതൃപരമ്പര. ഇവരെല്ലാം മഹാപണ്ഡിതന്മാരും സൂഫികളും ജനങ്ങളുടെ അഭയകേന്ദ്രങ്ങളുമായിരുന്നു. പുതിയങ്ങാടി മക്ബറയിൽ തന്നെയാണ് ഈ പറയപ്പെട്ട മഹാന്മാരെല്ലാവരും അന്ത്യവിശ്രമം കൊള്ളുന്നതും.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലാണ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ജനനം. പതിനെട്ടാം വയസ്സിലാണ് മഹാനവറുകളുടെ ആദ്യ വിവാഹം. അദ്ദേഹത്തിൻ്റെ പിതൃവ്യനായ സയ്യിദ് അഹ്മദ് ബാ അലവി തങ്ങളുടെ മകൾ ഷെരീഫ സൈനബ കോയ ബീവിയായിരുന്നു ഭാര്യ. അവർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ വഫാത്താവുകയും ചെയ്തു. ശേഷം ചാവക്കാട്ട് നിന്ന് സഖാഫ് കബി കബീലയിൽ നിന്ന് സയ്യിദ് ഹൈദ്രോസ് കോയ തങ്ങളുടെ സഹോദരിയായ ചെറിയ ബീവിയെ മഹാനവറുകൾ വിവാഹം ചെയ്തു. സയ്യിദ് വരക്കൽ ബാ അലവി തങ്ങൾക്ക് ഈ രണ്ട് വിവാഹത്തിലും മക്കളുണ്ടായിരുന്നില്ല. കോഴിക്കോട് ഖാളി കുടുംബത്തിലെ പ്രഗത്ഭ പണ്ഡിതനും നിമിഷ കവിയും നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവുമായ മൗലാന കിൽസിങ്ങാൻ്റകത്ത് അബൂബക്കർ കുഞ്ഞി ഖാളി മഹാനവറുകളായിരുന്നു വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പ്രധാന ഉസ്താദ്. സയ്യിദ് അലി അത്താസ് മദീന, അബ്ദുല്ലാഹിൽ മഗ്രിബി എന്നിവരും മഹാനവറുകളുടെ ഗുരുനാഥന്മാരാണ്. സയ്യിദ് അലി ഹാമിദ് ബാഅലവി തങ്ങൾ മുതൽ സയ്യിദ് ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ വരെയുള്ള തലമുറകൾ മുസ്ലിം കേരളത്തിന് മതഭൗതിക കാര്യങ്ങളിൽ അഭയകേന്ദ്രങ്ങളായിരുന്നു. വരക്കൽ തങ്ങൾക്ക് മക്കളുണ്ടായിരുന്നില്ല എന്ന് നാം നേരത്തെ പരാമർശിക്കുകയുണ്ടായി. മുസ്ലിം കേരളത്തിന് അഭയകേന്ദ്രമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹൽ പ്രസ്ഥാനത്തിന് ജന്മം നൽകിക്കൊണ്ടാണ് മഹാനവറുകൾ ഈ ലോകത്തോട് വിടവാങ്ങിയത്. വരക്കൽ തങ്ങളും പിതാമഹന്മാരും അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറയും അവർ സ്ഥാപിച്ച പള്ളിയും പരിസരവുമെല്ലാം ഇന്ന് സമസ്തയുടെ ഉടമസ്ഥതയിലാണ്. തങ്ങളും പിതാക്കളും എല്ലാം സയ്യിദ് കുടുംബത്തിലെ ഉന്നതരായ ബാ അലവി കബീലയിൽപ്പെട്ടവരായിരുന്നു. ഉന്നത പണ്ഡിതന്മാരും സൂഫികളും ഔലിയാക്കളുമായിരുന്ന അവരെല്ലാം നിരവധി കറാമത്തുകളുടെ ഉടമകളുമായിരുന്നു. പുതിയങ്ങാടി മുല്ലക്കോയ തങ്ങളുടെ വീട്ടിലേക്ക് കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ എത്തിച്ചേർന്നിരുന്നത് ട്രെയിൻ മാർഗമായിരുന്നു. ഇന്നത്തെ വെസ്റ്റ് ഹിൽ റെയിൽവേ സ്റ്റേഷൻ്റെ പഴയ പേര് വരക്കൽ എന്നായിരുന്നു. വരക്കൽ സ്റ്റേഷനിൽ ഇറങ്ങിക്കൊണ്ടാണ് പുതിയങ്ങാടിയിൽ ആളുകൾ എത്തിയിരുന്നത്. അത് കാരണം ദൂരെ നിന്ന് വരുന്നവർ വരക്കൽ തങ്ങൾ എന്ന് പറയാൻ തുടങ്ങി. അങ്ങനെയാണ് മഹാനവറുകൾ വരക്കൽ തങ്ങൾ എന്ന പേരിൽ പ്രസിദ്ധനായത്. പുതിയങ്ങാടി മക്ബറയുടെ റോഡിന് റോഡിനെയും ബീച്ച് റോഡിനെയും ബന്ധിപ്പിക്കുന്ന റോഡിന്, അഥവാ ഇന്ന് സിയാറത്തിന് പോകുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും, ഒരു ഭാഗത്ത് നിന്ന് കട കടലിൻ്റെ ഭാഗത്തു നിന്ന് പ്രധാന ഹൈവേയിലേക്ക് മുറിച്ചു കിടക്കുന്ന ആ റോഡ്, മക്ബറയുടെ ചാരത്തുകൂടെ കടന്നു പോകുന്ന ആ റോഡ് കോയ റോഡ് എന്ന പേരിലാണ് ആ റോഡ് അറിയപ്പെടുന്നത്. മുല്ലക്കോയ തങ്ങളുടെ വഫാത്തിന് ശേഷം കോഴിക്കോട് നഗരസഭ തങ്ങളുടെ സ്മരണക്കാണ് കോയ റോഡ് എന്ന് നാമകരണം ചെയ്തത്. വരക്കൽ മുല്ലക്കോയ തങ്ങൾ ആത്മീയ രംഗത്ത് ഉന്നത സ്ഥാനത്തായതുപോലെ തന്നെ ഭൗതിക രംഗത്തും ഉന്നതമായ അംഗീകാരങ്ങളാണ് തങ്ങൾക്കുണ്ടായിരുന്നത്. കളക്ടർ ഉൾപ്പെടെയുള്ള ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ തങ്ങളെ സന്ദർശിച്ച് മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും തങ്ങളുടെ അഭിപ്രായങ്ങളനുസരിച്ച് പരിഹാരമുണ്ടാക്കുകയും ചെയ്തിരുന്നു. അറബി, ഉറുദു, പേർഷ്യൻ ഭാഷകൾ മഹാനവറുകൾ അനായാസം കൈകാര്യം ചെയ്തിരുന്നു. കണ്ണൂർ അറക്കൽ രാജവംശവും മഹാനവറുകൾക്ക് ഉന്നതമായ സ്ഥാനങ്ങളാണ് നൽകിയിരുന്നത് ആദരവിൻ്റെ ഭാഗമായി. കൊട്ടാരത്തിലെ എല്ലാ മതപരമായ ചടങ്ങുകളുടെയും മേൽനോട്ടം അവർ തങ്ങളെയാണ് ഏൽപ്പിച്ചിരുന്നത്. തങ്ങളുടെ യാത്രക്കായി അവർ പ്രത്യേകം വാഹനങ്ങൾ അക്കാലത്ത് കുതിരവണ്ടികൾ തന്നെ തയ്യാറാക്കി നിർത്തിയിരുന്നു. കോഴിക്കോട് പുതിയങ്ങാടിയിൽ നിന്ന് കണ്ണൂർ കൊട്ടാരം വരെയുള്ള യാത്രയിൽ തങ്ങളുടെ ദാഹശമനത്തിനു വേണ്ടി വഴിയരികിൽ അവർ ധാരാളം തെങ്ങുകൾ സ്ഥാപിക്കുകയും അതിലെ ഇളനീർ കുടിക്കാൻ തങ്ങളോട് അവർ അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ മഹാനവറുകൾക്ക് ആ കാലഘട്ടത്തുള്ള മത ഭൗതിക രംഗത്തുള്ള ആളുകൾ നൽകിയിരുന്ന അംഗീകാരം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഭരണപരമായ കാര്യങ്ങളിൽ ഉപദേശം നൽകുക, ഇന്ത്യക്കകത്തും പുറത്തുമുള്ള രാജാക്കളുമായി അറബി, ഉറുദു, പേർഷ്യൻ ഭാഷകളിൽ എഴുത്തുകുത്തുകൾ നടത്തുക, രാജവംശത്തിന് കീഴിലുള്ള പള്ളികളുടെയും മഹല്ലത്തുകളുടെയും മേൽനോട്ടം, ഇതൊക്കെ തങ്ങളാണ് നിർവഹിച്ചിരുന്നത്. മലബാർ മാന്വലിൻ്റെ രചയിതാവായ മലബാർ കലക്ടർ ലോഗൻ സായിപ്പ് തങ്ങളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. അദ്ദേഹം തങ്ങളെ വളരെയധികം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. മലബാർ മാനുവലിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചുള്ള വിവരണം ഉൾപ്പെടുത്തുന്നതിനും തങ്ങളുമായുള്ള സാമീപ്യം ലോഗൻ സായിപ്പിന് വളരെ ഉപകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ രചിച്ച തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥം അടക്കമുള്ള പല ഗ്രന്ഥങ്ങളിലുമുള്ള ആശയങ്ങൾ വില്യം ലോഗന് പരിചയപ്പെടുത്തിയിരുന്നത് ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി തങ്ങളായിരുന്നു. തങ്ങളുടെ ഭാഷാ പരിജ്ഞാനം എത്രമായി മാത്രം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഈ സംഭവം ഉപകരിക്കുന്നതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണം കഴിഞ്ഞ് ആറു വർഷം കഴിഞ്ഞാണ് ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്നത്. അഥവാ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ ഷഅബാൻ പതിനേഴിനാണ് മഹാനവർകൾ വഫാത്താകുന്നത്. തങ്ങളുടെ ജീവിതകാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഞ്ച് മഹാസമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരിയിൽ ഒന്നാം സമ്മേളനം താനൂരിലും അതേ വർഷം തന്നെ ഡിസംബറിൽ രണ്ടാം സമ്മേളനം മോളൂരിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ജനുവരിയിൽ മൂന്നാം സമ്മേളനം ചെമ്മങ്കുഴിയിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് മാസത്തിൽ നാലാം സമ്മേളനം മണ്ണാർക്കാട്ടും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ചിൽ അഞ്ചാം സമ്മേളനം വെള്ളിയഞ്ചേരിയിലും വിപുലമായ നിലയിൽ തന്നെ നടത്തപ്പെട്ടിരുന്നു. ഇരുപത്തി ഒമ്പതിൽ വെള്ളിയഞ്ചേരി സമ്മേളനത്തിന് ശേഷമാണ് സമസ്തയുടെ മുഖപത്രമായ അൽബയാൻ പ്രസിദ്ധീകരണം തുടങ്ങിയത്. ആറു വർഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളർച്ച നേരിൽ കണ്ട് സന്തോഷിച്ചതിന് ശേഷമാണ് മഹാനവറുകൾ ഈ ലോകത്തോട് വിടവാങ്ങിയത്. പുതിയങ്ങാടി മക്ബറയിൽ മഹാനവറുകളുടെ കബറിടം പ്രത്യേകം വേർതിരിച്ചിട്ടുണ്ട്. വിശദമായ ചരിത്ര വിവരണമല്ല നമ്മൾ ഈ എപ്പിസോഡുകളിലൂടെ ഉദ്ദേശിക്കുന്നത്. ലഘുവായ നിലക്ക് മുൻകാലങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് നേതൃത്വം നൽകിയ മഹത്തുക്കളെ പരിചയപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് സമ്മേളനം നടക്കുന്നതിൻ്റെ മുമ്പ് നാസിറുസുന്നയിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നൂറ് വർഷം നയിച്ച മഹാന്മാരായ ആലിമീങ്ങളെയും സയ്യിദന്മാരെയും നമുക്ക് പരിചയപ്പെടാം. മഹാനായ വരക്കൽ ബാഅലവി തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സ്വാലിഹായ അമലായി കബൂൽ ചെയ്യുകയും അവരോടൊന്നിച്ച് നാളെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സയ്യിദുന സ്നേഹവസന്തം ഹാദിയായ സയ്യിദുന.